വായനാ ദിനത്തോടനുബന്ധിച്ച് തിരൂരങ്ങാടി ഇരുമ്പുചോല AUP സ്കൂളിൽ നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനം നടന്നു. യുവ എഴുത്തുകാരി ഷാബി നൌഷാദ് ഉദ്ഘാടനം നിർവഹിച്ചു. ലൈബ്രറിയുടെ ഉദ്ഘാടനം യുവ എഴുത്തുകാരി ഷാബി നൌഷാദ് നിർവഹിച്ചു.
ഒരുപാട് ആളുകൾ, പ്രശസ്തരായ എഴുത്തുകാര് വാക്കുകൾ എഴുതി വെച്ചിട്ട് കണ്ട, വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ച് വളർന്നാൽ വിളയും.
ചടങ്ങിൽ സ്കൂൾ മാനേജിംഗ് കമ്മിറ്റി അംഗം വെള്ളത്ത് കുഞ്ഞുമോൻ അധ്യക്ഷനായി. G Suhrabi, TP. Abdul Haq, KMA. Hameed, P Abdul Latheef, P E. Naushad എന്നിവർ സംസാരിച്ചു. കെ ലബീബ സ്വാഗതവും കെ.ടി. മുസ്തഫ നന്ദിയും പറഞ്ഞു. News bureau, Chemmad.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone 04832705864.